നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിലെ അശാന്തിക്ക് പിന്നിൽ ഇന്ത്യയാണെന്നാണ് ആക്ഷേപം. 50 ഇരട്ടി ശക്തിയോടെ ഇന്ത്യക്ക് അതിൻ്റെ തിരിച്ചടി ലഭിക്കുമെന്നും പാക് പ്രതിരോധ മന്ത്രി ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഈ സാഹചര്യത്തിലും അഫ്ഗാൻ പാകിസ്ഥാൻ സംഘർഷത്തിനായവില്ല എന്നുള്ളതാണ് ഇതിനുള്ള കാരണവും. അഫ്ഗാന്റെ തിരിച്ചടികൾ, താലിബാൻ നടത്തുന്ന പ്രഹരം, അത് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഇന്ത്യയെ കുറ്റപ്പെടുത്തുകയാണ് നിലവിൽ Pakistan ചെയ്യുന്നത്. മുൻ ദിവസം നീണ്ട ചർച്ചകൾ പരാജയപ്പെട്ടതോടെ അഫ്ഗാൻ Pakistan സംഘർഷം വീണ്ടും തുടരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സമാധാന ചർച്ചകൾ ഇന്നലെ അവസാനിച്ചെങ്കിൽ പോലും പരിഹാരമാർഗങ്ങൾ രണ്ടു രാജ്യങ്ങളും പരസ്പരം അംഗീകരിക്കാത്തൊരു സാഹചര്യം വന്നതോടെ ഇനി എന്താകും എന്ന കാര്യത്തിൽ ചോദ്യം അവശേഷിക്കുകയാണ്. ഈ മേഖല വീണ്ടും അശാന്തിയിലേക്ക് മാറുന്നു. തുർക്കിയിലെ ഇസ്താംബൂളിൽ നടന്ന ചർച്ചകൾ വീണ്ടും പരാജയപ്പെട്ടു. അങ്ങനെ സംഘർഷ സാധ്യത ഉടലെടുക്കുമെന്ന സൂചന നൽകി കഴിഞ്ഞിരിക്കുന്നു. 2021 Kabul താലിബാൻ Afghanistan ഇൽ അധികാരമേറ്റതിന് പിന്നാലെ നടന്നിട്ടുള്ള ഈ മേഖലയിൽ തന്നെ ഏറ്റവും വലിയ ആക്രമണമായി ഇതിനെ വ്യാഖ്യാനിക്കാൻ നമുക്ക് സാധിക്കും. രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഏറെക്കാലം വെടിനിർത്തൽ കരാറിൽ എത്തുന്നതിനായി ഒക്ടോബർ 25-ന് ചർച്ചകൾ തുടങ്ങിയെങ്കിലും ശാശ്വതമായൊരു പരിഹാരം ഇതുവരെയും എത്തിയിട്ടില്ല. സമാധാനം കൈവരിക്കാൻ രണ്ടു രാജ്യങ്ങൾക്കും കഴിഞ്ഞിട്ടുമില്ല. ഒക്ടോബർ 19-ന് ദോഹയിൽ നടന്ന മധ്യസ്ഥ ചർച്ചയിൽ രണ്ടു രാജ്യങ്ങളും വെടിനിർത്തലിനായി സമ്മതിച്ചിരുന്നു. TTP തലവനെ ലക്ഷ്യമിട്ട് Kabul ഉൾപ്പെടെയുള്ള മേഖലകളിൽ Pakistan വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഒക്ടോബറിൽ ഏറ്റുമുട്ടൽ തുടങ്ങിയത്. പിറകെ 2600 കിലോമീറ്റർ അതിർത്തിയിലെ Pakistan സൈനിക പോസ്റ്റുകൾക്ക് നേരെ താലിബാൻ കനത്ത ആക്രമണം തന്നെയാണ് നടത്തിയത്. പിടിച്ചു നിൽക്കാനായി Pakistan ന് കഴിയാത്ത അവസ്ഥ. കഴിഞ്ഞ ആഴ്ച നടന്ന ഏറ്റുമുട്ടലിൽ 5 Pakistan സൈനികരും 25 Pakistan താലിബാൻ ഭീകരവാദികളും കൊല്ലപ്പെട്ടുവെന്നാണ് മാധ്യമ റിപ്പോർട്ട്. അതേസമയം ഈ സാഹചര്യത്തിൽ Pakistan ഇൽ സംഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് കാരണം ഇന്ത്യയാണെന്നാണ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറയുന്നത്. Pakistan TV ചാനലായിട്ടുള്ള ജിയോ ന്യൂസിന്റെ പ്രൈം ടൈം ഷോ ആയിട്ടുള്ള ആജ് ഷഹ്സൈബ് ഖൻസാദ കെ സാത്ത് എന്ന പ്രോഗ്രാമിലായിരുന്നു ഖ്വാജ ആസിഫിന്റെ ഈ പരാമർശം. Afghanistan ഉമായിട്ടുള്ള സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടതോടെ ഇന്ത്യക്കെതിരെ വടിയെടുത്ത് രംഗത്തിറങ്ങുകയാണ് Pakistan. ഈ ആരോപണങ്ങൾ ഇനി ഇങ്ങനെ ഉന്നയിക്കാമെന്നല്ലാതെ ഇതിൽ മറ്റൊരു പ്രയോജനവുമില്ല എന്നുള്ളതും ഖ്വാജ ആസിഫിന് നന്നായി തന്നെ അറിയാം. എന്നിരുന്നാലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ഗിമ്മിക്ക് മാത്രമായി ഇത് മാറുകയാണ്. Afghanistan ഇനി തങ്ങളെ ആക്രമിച്ചാൽ 50 മടങ്ങ് ശക്തിയിൽ തിരിച്ചടിക്കുമെന്നാണ് ഖ്വാജ ആസിഫ് പറയുന്നത്. സമാധാന കരാറിൽ നിന്നും പിന്മാറുന്ന Afghanistan സർക്കാരിനെയും ഖ്വാജ വിമർശിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ അതിർത്തിയിൽ ഇന്ത്യ നേരിട്ട തോൽവിക്ക് അവർ Afghanistan എ കൂട്ടുപിടിച്ചുകൊണ്ട് പകരം വീട്ടാനുള്ള നീക്കം നടത്തുന്നുവെന്നാണ് ഖ്വാജ ആസിഫിന്റെ വാദം. അവിടെ താലിബാൻ ഭരണകൂടം ഇന്ത്യ സന്ദർശിച്ചു. ഇന്ത്യ Pakistan ഉമായി ഒരു ചെറിയ യുദ്ധത്തിലേർപ്പെടാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അതിനായി അവർ Kabul ഇനെ ഉപയോഗിക്കുന്നുവെന്നാണ് ഖ്വാജ ആസിഫ് പറയുന്നത്. Afghanistan Pakistan ഇലേക്ക് നോക്കാൻ പോലും ധൈര്യപ്പെടില്ല. അങ്ങനെ ചെയ്താൽ അവരുടെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കും. അവർക്ക് ഭീകരവാദികളെ ഉപയോഗിക്കാൻ കഴിയും. അവർ ഇതിനകം അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
കഴിഞ്ഞ 4 വർഷമായി അവർ ഭീകരവാദികളെ ഉപയോഗിക്കുന്നു. Pakistan ഇലെ ഭീകരതയ്ക്ക് പിന്നിൽ Afghanistan ആണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവർ ഇന്ത്യയുടെ ഒരു ഉപകരണമായി, ചട്ടുകമായി പ്രവർത്തിക്കുന്നു. ഇസ്ലാമാബാദിനെ ആക്രമിക്കാൻ അവർ തുടങ്ങിയാൽ, അവർ അതിന് ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങൾ കൃത്യമായ ഉചിതമായ മറുപടി തന്നെ കൊടുത്തിരിക്കും. 50 മടങ്ങ് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ.